Malappuram Kodur ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടെ ചികിത്സ ലഭിക്കാതെ യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് അമ്പലപ്പുഴ വളഞ്ഞവഴി നീർക്കുന്നം സിറാജ് മൻസിലിൽ സിറാജുദ്ദീൻ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിരുന്നു. പെരുമ്പാവൂർ പോലീസ് കേസ് മലപ്പുറം പോലീസിന് കൈമാറിയതോടെയാണ് കേസ് ഏറ്റെടുത്ത് സിറാജുദ്ദീനെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് ചോദ്യം ചെയ്തു. മലപ്പുറം സി ഐ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. മണിക്കൂറുകളോളമാണ് പോലീസ് സിറാജുദ്ദീനെ ചോദ്യം ചെയ്തത്. സിറാജുദ്ദീന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. യുവതി മരിക്കാനിടയായ ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് മലപ്പുറം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സിറാജുദ്ദീൻ യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തതിനെ തുടർന്ന് പെരുമ്പാവൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കൂടുതൽ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തുമെന്നാണ് പോലീസ് പറയുന്നത്. പെരുമ്പാവൂർ അറയ്ക്കപ്പടി സ്വദേശി മൊട്ടിക്കോളനിയിൽ കോപ്പറമ്പിൽ വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകൾ അസ്മയാണ് അഞ്ചാം പ്രസവത്തിൽ അമിത രക്തസ്രാവത്തെ തുടർന്ന് ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ വെച്ച് മരണപ്പെട്ടത്. ഭർത്താവ് അമ്പലപ്പുഴ വളഞ്ഞവഴി നീർക്കുന്നം സിറാജ് മൻസിലിലെ സിറാജുദ്ദീൻ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിൽ കടുത്ത എതിർപ്പാണുണ്ടായിരുന്നതെന്നും ഇതിനാലാണ് യുവതി പ്രസവത്തിന് ചികിത്സ തേടാതിരുന്നതെന്നും യുവതിയുടെ ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് ആറോടെ അസ്മ ആൺകുട്ടിക്ക് ജന്മമേകിയത്. സിറാജുദ്ദീനും നാല് ചെറിയ മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രസവത്തിന് പിന്നാലെ ശാരീരികാസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. മൂന്ന് മണിക്കൂറോളം ജീവനായി മല്ലിട്ട യുവതി രാത്രി ഒമ്പതോടെ മരണപ്പെടുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മരണവിവരം അയൽവാസികളെ അറിയിക്കാതെ മൃതദേഹവുമായി ആംബുലൻസിൽ രാത്രിയിൽ തന്നെ യുവതിയുടെ സ്വദേശമായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് ബന്ധുക്കൾ മരണപ്പെട്ടു എന്ന വിവരം അറിയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഹലോ, ആ ആ ആ ഞാൻ ഏ, അകത്താരും കയറില്ല, മുറ്റത്തല്ലേ. പുറത്തല്ലേ, മുറ്റത്ത് മുറ്റത്തുണ്ടെന്ന് പറയണേ, പുറത്ത് മുറ്റത്ത്.
മതം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അതുപോലെ ഈ പ്രഭാഷണം മറ്റൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നാട്ടുകാരിൽ ഒരാളാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേട്ടാ, ഇയാൾ ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസം.
അനുസരിച്ചാണ് അഞ്ചാമത്തെ കുട്ടിയെ പ്രസവിക്കുന്നത്. ചാനൽ നടത്തുന്നത്.